I love Muhammad പ്രഖ്യാപനങ്ങളെ തുടർന്ന് രാജ്യത്ത് 4,505 മുസ്ലിങ്ങൾക്കെതിരെ പോലീസ് കേസെടുത്തെന്ന് പൗരാവകാശ സംഘടനയായ APCR. രാജ്യത്തെ 23 നഗരങ്ങളിലായാണ് ഒക്ടോബർ 7-ന് ശേഷം ഇത്രയും മുസ്ലിങ്ങളെ പ്രതികളാക്കിയത്. മൊത്തം 265 പേരെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. ഉത്തർപ്രദേശിലെ കാൺപൂരിൽ നബിദിനത്തിന് I love Muhammad banner സ്ഥാപിച്ചവർക്കെതിരെ police കേസെടുത്തതാണ് വിവിധ സംസ്ഥാനങ്ങളിൽ പ്രതിഷേധങ്ങൾക്ക് കാരണമായത്. പ്രതിഷേധക്കാരെ പോലീസ് അടിച്ചമർത്താൻ ശ്രമിക്കുകയും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുകയുമുണ്ടായി. ഉത്തർപ്രദേശിലെ ബറേലിയിൽ 87 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബറേലിയിൽ 27 വീടുകൾ പൊളിക്കാനും ഭരണകൂടം പദ്ധതിയിടുന്നുണ്ട്. മരണങ്ങളോ സായുധ കലാപമോ ഉണ്ടായിട്ടില്ലെങ്കിലും സർക്കാരിനെതിരായ കുറ്റകൃത്യങ്ങൾ, കൊലപാതക ശ്രമം തുടങ്ങിയ വകുപ്പുകൾ കേസുകളിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. മുസ്ലിങ്ങൾക്കെതിരായ വെറുപ്പിന്റെ പുതിയൊരു വഴി ഈ കേസുകൾ കാണിക്കുന്നുണ്ട്. ബറേലിയിൽ നിയമം വ്യത്യസ്തമായി പ്രവർത്തിച്ചു. കൻവാറിയ യാത്രക്കാർക്ക് മേൽ പൂക്കൾ വിതറിയ പോലീസ് I love Muhammad പോസ്റ്ററുകൾ കീറുകയും ആക്രമണങ്ങൾ നടത്തുകയും ചെയ്യുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
APCRന്റെ ദേശീയ സെക്രട്ടറി നദീം ഖാൻ പറഞ്ഞതിങ്ങനെയാണ്. മസാർ പെഹൽവാൻ മാർക്കറ്റിലെ മുസ്ലിങ്ങളുടെ വിവാഹ ഹാളുകളും മറ്റ് ബിസിനസ്സുകളും ഉൾപ്പെടെ നിരവധി കടകൾ ബറേലി ഭരണകൂടം സീൽ ചെയ്തിട്ടുണ്ട്. കടയുടമകൾക്ക് മുൻകൂർ അറിയിപ്പ് നൽകാതെയായിരുന്നു ഈ നടപടികളെല്ലാം തന്നെ. കൂടാതെ ഉത്തർപ്രദേശിൽ പോസ്റ്റർ പതിപ്പിക്കുകയും വീഡിയോ പോസ്റ്റ് ചെയ്യുകയും ചെയ്ത സംഭവത്തിൽ 10 പേരെയാണ് പുതുതായി സംസ്ഥാനത്താകെ അറസ്റ്റ് ചെയ്തത്. 5 പേർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മുസഫർ നഗറിൽ 30-കാരനായ നദീമിനെ സോഷ്യൽ മീഡിയയിൽ പ്രകോപനപരമായ വീഡിയോ പോസ്റ്റ് ചെയ്തെന്ന് ആരോപിച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഭാരതീയ ന്യായ് സംഹിതയിലെ 353, 192, 152 വകുപ്പുകൾ ചുമത്തിയാണ് മുംബൈയിൽ തുണി വ്യാപാരിയായ നദീമിനെ അറസ്റ്റ് ചെയ്തത്. മീററ്റിൽ 4 പേരാണ് അറസ്റ്റിലായത്. സരൂർപൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഗെർവ ടൗണിൽ സമാധാനം തകർക്കാൻ ഗൂഢാലോചന നടത്തിയെന്നാരോപിച്ചാണ് ഇവർക്കെതിരായ നടപടി. 20 വയസ്സുകാരനായ ഫായിസ്, 23 വയസ്സുകാരനായ നഫീസ്, 35 വയസ്സുകാരനായ മുഹമ്മദ് ലുക്മാൻ, 59 വയസ്സുകാരനായ ആബിദ് എന്നിവരാണ് അറസ്റ്റിലായത്. കൂടാതെ I love Muhammad poster പതിപ്പിച്ചതിന് മീററ്റിൽ 5 യുവാക്കളെ അറസ്റ്റ് ചെയ്തതായി പോലീസ് പറഞ്ഞു. മവാന ടൗണിലാണ് ഇവർ പോസ്റ്റർ പതിപ്പിച്ചത്. ഇതിനെതിരെ നാട്ടുകാരിൽ ചിലർ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. ഇതുകൂടാതെ പോസ്റ്റർ പതിച്ചതിന് ഇദ്രീസ്, തസ്ലീം, റിഹാൻ, ഗുൽഫാം, ഹാറൂൻ എന്നിവർക്കെതിരെ ഭാരതീയ ന്യായ് സംഹിതയിലെ 353-ാം വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തിരുന്നു.